സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വന്നതാണ് ഇവർ രണ്ടുപേരും. മമ്മൂട്ടിയുടെ പെങ്ങളെ മോനാണ് ഒരുത്തൻ, മറ്റേത് ആ നടിയാണ് ആ സിനിമയിലുണ്ടായിരുന്ന നായിക. എന്തായാലും ഈ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന അവതാരികമാരെ നമ്മൾ എന്താ വിളിക്കുക? ശരിക്കും മോശപ്പെട്ട രീതിയിലാണ്. ശരിക്കും ഒരു സിനിമയുടെ പ്രൊമോഷൻ വേണ്ടി വന്നാണ്. ശരിക്കും ഈ ഒരു സംഭവം തന്നെ ഇവർ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇതൊരു ഫസ്റ്റ് പാർട്ടായിട്ടുള്ളൊരു വീഡിയോ, സെക്കൻഡ് പാർട്ട് വരും. സെക്കൻഡ് പാർട്ടിൽ ഇതൊക്കെ ഞങ്ങൾ വെറുതെ പറഞ്ഞ ആ ഒരു സാധനം വരും. എന്തൊക്കെ ആയാലും ഇത്രക്ക് ഊള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാനും ഈ ആ ഒരു നടിയുടെ കൂടെ നിൽക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ പിടിച്ചു നിൽക്കുന്നത്, സിനിമയിലേക്ക് വന്നത് എന്ന് ചോദ്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അങ്ങനെയാണ് വന്നത് അല്ലേ എന്നുള്ള ചോദ്യം ചോദിക്കുകയാണ്. മമ്മൂക്കയുടെ അനന്തരവൻ അല്ലേ, അയാള് ശരിക്ക് ഒരു തെറി വിളിച്ചു. അത് വൈകാരികമായിട്ട് ചോദിച്ചു പറഞ്ഞതാകാം. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളികൾ ഇത് കാണുന്ന ആളുകളൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു തെറി തന്നെയാണ്. ഇതൊരു മറ്റേത്തെ പരിപാടിയാണ് അല്ലേ. ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വരികയാണെങ്കിൽ ആ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ അവതാരിക ചോദിക്കേണ്ടത്. അവതാരികയുടെ റൈറ്റാണ് ഇഷ്ടമുള്ളത് ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വൃത്തികേടുകൾ വിളിച്ച് പറയുന്നത് എന്ത് ഊളത്തരം, എന്ത് വൃത്തികേട്ട ഒരു സ്ത്രീ തന്നെയാണ് അവർ അല്ലേ. നിങ്ങൾ ഈ ഇന്റർവ്യൂവിന്റെ കുറച്ച് കഷ്ണം കൂടി കയറി വന്നത്, അല്ലെങ്കിൽ ഈ ഒരു D N A എന്ന സിനിമയിലേക്ക് കയറി വന്നത്, പ്രേക്ഷകരെല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ വന്നത്? ആ അവതാരിക ചോദിച്ച ചോദ്യത്തിനെ അപ്പം തന്നെ മോന്ത നോക്കി ഒറ്റ പടപടക്കണ്ടേ അല്ലേ? എന്തെന്ന് ആലോചിച്ച് നോക്കിയേ. പ്രൊമോഷന് വേണ്ടി വന്നാണ്, അല്ലെങ്കിൽ ഇവരെ ചാനലിൽ ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വൃത്തിയുടെ പരിപാടി ചെയ്യുന്നത്. കൂടുതൽ ആളുകളിലേക്ക് D N A എന്ന സിനിമയുടെ ഈ ഒരു പ്രൊമോഷൻ എത്തും. പക്ഷെ ഇവിടെ എത്താൻ പോകുന്നത് പ്രൊമോഷൻ ഈ ഒരു രീതിയിലാവില്ല. hannah കിടന്നു കൊടുത്തിട്ടാണ് വന്നത് എന്ന രീതിയിൽ വരും എന്നുള്ളതാണ്. അപ്പൊ തന്നെ നമ്മള് അനന്തരവൻ, മമ്മൂക്കയുടെ അനന്തരവന് അപ്പൊ തന്നെ അതിന് വൃത്തികെട്ട ചോദ്യമാണല്ലോ എന്നുള്ള എക്സ്പ്രഷൻ മുഖത്ത് വന്നു. ഛേ, എന്ത് ചോദ്യം ചോദിക്കുന്നു ചോദിക്കുക. അവതാരികയോട് തിരിച്ചു ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി, അയ്യോ നിങ്ങൾ അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ വന്നത് ചോദിക്കുമ്പോൾ സെയിം അങ്ങോട്ട് ചോദിക്കട്ടെ ചോദിക്കുമ്പോൾ, അയ്യ ഞാൻ സിനിമയിൽ പോയിട്ടില്ല. സിനിമയിൽ മാത്രമല്ല ഈ കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ള ഈ ഒരു സംഭവം അനുഭവപ്പെടുന്നത്. സിനിമ, സീരിയല്, നാടകം, ആൽബം, അങ്ങനെ ഏതൊരു രംഗത്തും ഇതുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും അക്രമങ്ങളും കാലങ്ങളായിട്ടുള്ളതാ. അത് ഏത് മേഖലയിൽ പോയാലുണ്ട്. പല ആളുകൾ അത് തുറന്നു പറയാൻ മടിക്കുന്നു, പല ആളുകൾ അതിൽ അഹങ്കരിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെ വന്നത് നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് അല്ലെ. അപ്പോ ഇവിടെ ചോദിക്കാൻ പാടില്ലാത്തതായിട്ടുള്ള ഒരു ചോദ്യമാണ് അവതാരിക ചോദിച്ചത്. എന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ ഞാൻ അങ്ങനെ പോയിട്ടില്ലല്ലോ എന്നുള്ളത്. ശരിക്കും ആ മുഖം നോക്കി ഹന്നക്ക് അടിക്കായിരുന്നു ഒരു ഒറ്റ അടി. നിങ്ങളുടെ സുഹൃത്തിന്റെ അടുത്ത്, ഒരു പെൺ സുഹൃത്തിനോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ കിടന്നു കൊടുത്തിട്ടല്ലേ ഇമ്മാതിരി ഊള പരിപാടികളിലേക്ക് എത്തിപ്പെട്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? സുഹൃത്ത് എന്ന നിലയ്ക്ക് നിങ്ങൾ അതിൽ ഇടപെടും അല്ലേ? നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന സുഹൃത്തിന് വേണ്ടി നമ്മൾ സംസാരിക്കും. ഇവിടെ അഷ്കർ അത്രേ ചെയ്തിട്ടുള്ളൂ. hannah മിണ്ടാതിരുന്നു, hannah പ്രതികരിച്ചില്ല, അതുകൊണ്ട് hannah കിടന്നു കൊടുത്തിട്ടാണ് സിനിമയിൽ കയറിയത് എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആങ്കർ ആ ഒരു പ്രസ്താവനയെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി കിടന്ന് ബഹളം വെക്കുന്നത്? അങ്ങനെ ബഹളം വെച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹന്നേനെ സമ്മതിച്ചു പോയി. hannah എന്തുകൊണ്ടാണ് വല്ല ഒരു മോശപ്പെട്ട രീതിയിൽ പ്രതികരിക്കാത്തതെന്ന് അവർ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, എന്റെ മാന്യതയാണ് ഞാൻ ഇങ്ങനെ പ്രതികരിക്കാനുള്ള കാരണം എന്നാണ് പറഞ്ഞത്. ഒരു നാടൻ പെൺകുട്ടിയായിരുന്നു എങ്കിൽ നല്ല പട കിട്ടിയേനെ. ഈ ആങ്കർ അതിൽ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. എന്തൊരു വൃത്തികെട്ട മനോഭാവമാണ്. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല, പകരം നിങ്ങൾക്കത് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ മിണ്ടാത്തത് എന്നുള്ള രീതിയിലുള്ള മോശപ്പെട്ട രീതിയിലുള്ള സംസാരം. ശരിക്കും ഇത് കൈ ധരിച്ചു പോയിട്ടാ. എങ്ങനെയാണ് ഈ ഒരു ചോദ്യം ചോദിക്കാൻ അവർക്ക് തോന്നുന്നുള്ളതാ. ആ ചോദ്യം ചോദിക്കുന്ന രീതിക്കൊരു മാറ്റം വരുത്തണം. അതായത് ഇങ്ങനെ പലരും പറയുന്നുണ്ട്, അതായത് കാസ്റ്റിംഗ് കൗച്ച് നിങ്ങളത് അനുഭവപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ചോദിക്കുന്നതിന് പകരമാണ് നിങ്ങൾ അങ്ങനെ കിടന്നു കൊടുത്തിട്ടുണ്ട് എന്ന് എനിക്ക് ഉറപ്പായി. മറ്റേത്തെ പരിപാടിയായി പോയി. എന്തായാലും കറക്റ്റ് ആണ്. അവസാനം പറയുന്നത് റിഫ്ലക്ട് you are, നിങ്ങൾ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതിന്റെ തെളിവാണ് നിങ്ങൾ കിടന്ന് കുരയ്ക്കുന്നത് എന്നാണ് പറയുന്നത്. ശരിയാണ്. അനാവശ്യമായിട്ട് ഈ ഒരു ചോദ്യം ചോദിക്കേണ്ട ഒരു കാര്യം അവിടെ ഇല്ല. ആ ചോദിക്കേണ്ട ചോദ്യത്തിന്റെ ശൈലിയും ഇങ്ങനെയല്ല വേണ്ടത്. പക്ഷെ ആ ചോദ്യത്തിന്റെ മുകളിൽ കിടന്നിട്ട് കുത്തിമറിയാ അതേ സാധനം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഈ അവതാരിക എത്ര കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അല്ലേ? ആ വളരെ സിമ്പിൾ ആയിട്ട് ഒറ്റ ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കേണ്ട ഒരു സാധനത്തിനെ മനഃപൂർവ്വം മനഃപൂർവ്വം ഇത് ചാനലിലെ പി ആർ വർക്കാണ്. ചാനൽ എങ്ങനെയെങ്കിലും ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, ആളുകൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് ഇവർ മനഃപൂർവ്വം ഇതിന് രണ്ടാം ഭാഗം വരും. ഇതിന് രണ്ടാം ഭാഗം വന്ന് ഹന്നയായിട്ട് ഇതിൽ എന്താ പറയുക, ഇത് ഞങ്ങൾ പ്രാങ്ക് ചെയ്താന്നിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹന്നയോടുള്ള ഉള്ള എല്ലാ വിലയും പോവും, ഉറപ്പാ. ഇതിന്റെ രണ്ടാം ഭാഗം വരികയാണെങ്കിൽ hannah മൂഞ്ചി മൂഞ്ചി പോയി. ഇതില് എന്താ പറയാ, ഇനി ഈ ഒരു ഇന്റർവ്യൂവിൽ അടുത്ത വീഡിയോയിൽ ഇവർ വന്ന് ഇവർ സഹകരിച്ച കഴിഞ്ഞ കഥ അത്രേ ഉള്ളൂ. വളരെ മോശപ്പെട്ട രീതിയിൽ ഇമ്മാതിരി ചോദ്യം ചോദിച്ച ആളെ ചോദി ശരിക്ക് ചൂടായിട്ടുണ്ട്, ആ ചൂടാവല് വേണം. പക്ഷെ രണ്ടാമത് ഇനി hannah ഇതിൽ ഇന്റർവ്യൂവിൽ വന്ന് ഇതേ ഡയലോഗുകൾ എന്താ പറയാ വേറെ രീതിയിൽ പറയാൻ നിന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കഥ മോനെ, കഴിഞ്ഞു, അത്രേ ഉള്ളൂ. കാരണം അത്ര അധികം ഇവിടെയുള്ള പ്രേക്ഷകർക്ക് മുഴുവൻ അത് കൊണ്ടിട്ടുണ്ട്. ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത തരത്തിലാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അതിന് മറുപടി കൃത്യമായി കൊടുത്തിട്ട് പോലും ആ പെൺകുട്ടി അതിൽ ഉറച്ചു നിൽക്കുക. ഓക്കെ, ഞാൻ കിടന്നു കൊടുത്തിട്ടല്ല സിനിമയിലേക്ക് വന്നത് എന്ന് പറയാൻ അത് നേരിട്ട് പറഞ്ഞിട്ട മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്നാണ് ആങ്കർ പറയുന്നത്. അവർ കൃത്യമായി അതിനെതിരെ സംസാരിച്ചു, എതിർത്ത് സംസാരിച്ചു. എന്നിട്ടും ആ ആങ്കർക്ക് അത് മനസ്സിലാവുന്നില്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇവരിനി ഈ ഒരു ഇന്റർവ്യൂവിന്റെ രണ്ടാം ഭാഗം ഇട്ടിട്ട് അതിലേറ്റവും വളരെ കൂളായിട്ടിരുന്ന് hannah സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മോശമായി പോകും. കാരണം ഇത് ഇവരുടെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതാണെങ്കിൽ അതൊരു വൃത്തികെട്ട പരിപാടിയാണ്. ഒരിക്കലും ഒരു പെൺകുട്ടിയോട് ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യം ഒരിക്കലും ഒരാളോട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ സമീപിക്കാൻ ഒരു ആങ്കറും പാടില്ല. ആങ്കർ പറയും എൻ്റെ അവകാശമാണ്, നിങ്ങളോട് ചോദ്യം ചോദിക്കേണ്ട എൻ്റെ കടമ, ഞാനാണ് ചോദ്യം ചോദിക്കേണ്ടത്, നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കാൻ പാടില്ല. അങ്ങനെയൊന്നുമില്ല. ഇതൊരു ഇന്റർവ്യൂ, ഇത് സിനിമയുടെ പ്രൊമോഷനാണ് വന്നത്, ഇന്റർവ്യൂവിനല്ല വന്നിരിക്കുന്നത്. നിങ്ങൾ സിനിമയുടെ പ്രൊമോഷനാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്, അല്ലാതെ ആ സിനിമയിൽ അഭിനയിക്കുന്ന പെൺകുട്ടികൾ ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാൻ പറയുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പിൻവലിക്കുക. ഇത്ര ഊള ഇത്ര ഊള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. അത് hannah ആയതുകൊണ്ട് ചെരുപ്പിന്റെ പാട് നിങ്ങളുടെ മുഖത്ത് വീണില്ല. വേറെ വല്ല ആരുമെങ്കിലാണെങ്കിൽ ഇതിപ്പോ ഈ എന്താ പറയുക, കാസ്റ്റിംഗ് കോച്ച് എന്ന് പറഞ്ഞ സാധനം സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർക്കും കിട്ടുന്നുണ്ട് അല്ലേ? അപ്പൊ ഞാനിതിനെ വലിച്ചു നീട്ടുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ആ ആങ്കർ അത് കറപ്റ്റഡ് ആണ്, അത് കറക്റ്റ് അല്ല.